Mpox ആഗോളതലത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തമാക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര നിർദ്ദേശം. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ പി കെ മിശ്രയുടെ അധ്യക്ഷതയിൽ ഇന്നലെ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇക്കാര്യം നിർദ്ദേശിച്ചത്. രാജ്യത്തെ രോഗപ്രതിരോധത്തിനുള്ള തയ്യാറെടുപ്പുകളും പൊതുജനാരോഗ്യ നടപടികളും യോഗം അവലോകനം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ നിരന്തരം നിരീക്ഷിച്ചു വരികയാണെന്ന് പി കെ മിശ്ര അറിയിച്ചു. രാജ്യത്ത് നിലവിൽ എംപോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നേരത്തെയുള്ള രോഗനിർണയത്തിനായി നിലവിൽ മുപ്പത്തിരണ്ട് ലാബുകൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും കൂടുതൽ ടെസ്റ്റിംഗ് ലബോറട്ടറികൾ സജ്ജീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രോഗം തടയുന്നതിനും ചികിത്സിക്കുന്നതിനുമുള്ള പ്രോട്ടോക്കോളുകൾ പ്രചരിപ്പിക്കണമെന്നും പി കെ മിശ്ര നിർദ്ദേശിച്ചു. രോഗിയുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് എംപോക്സ് പകരുന്നത്. എംപോക്സ് അണുബാധകൾ സാധാരണയായി രണ്ട് മുതൽ നാലാഴ്ച വരെ നീണ്ടുനിൽക്കും. യോഗത്തിൽ നിതി ആയോഗ് അംഗം ഡോക്ടർ വി കെ പോൾ, ആരോഗ്യ കുടുംബക്ഷേമ സെക്രട്ടറി അപൂർവ ചന്ദ്ര തുടങ്ങിയവർ പങ്കെടുത്തു. ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും കുരങ്ങുപനി വ്യാപിച്ചതിനെ തുടർന്ന് ലോകാരോഗ്യ സംഘടന ഈ മാസം പതിനാലിന് എംപോക്സ് അന്താരാഷ്ട്ര ജാഗ്രത ആവശ്യമുള്ള ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് കേസുകളും ഇരുന്നൂറ്റിയെട്ട് മരണങ്ങളും എംപോക്സ് മൂലം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കോങ്കോയിൽ എംപോക്സ് കേസുകൾ ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്.